നമസ്കാരം. ചായ ഒരു വികാരമാണ്. കട്ടൻ ചായ, പാലൊഴിച്ച ചായ, മസാല ചായ തുടങ്ങി എന്തെല്ലാം തരം ചായകളാണ്. മൂഡ് ഓഫ് ആയിരിക്കുമ്പോഴാണെങ്കിൽ ഒരു ചായ കുടിച്ചാൽ മതി, അത് മൊത്തം മാറാൻ എന്ന് പറയുന്നവരുണ്ട്. തലവേദനയാണോ എന്നാൽ വാ ഒരു ചായ കുടിച്ചേക്കാം എന്ന് പറയുന്നവരുമുണ്ട്. എന്തിനേറെ പറയുന്നു, ചായ ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം കൂട്ടുകാരായവർ പോലുമുണ്ട്. ചായയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ഓരോ ദിവസം എന്നോണം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുമുണ്ട്. അതുപോലെ ഒരു വീഡിയോ ആണ് ഇതും. എന്നാൽ ഈ ചായ വൈറലായത് അതൊരു അടിപൊളി ചായ കൊണ്ട് മാത്രമല്ല, മറിച്ച് അതൊരു ചായയാണോ അതോ പായസമാണോ എന്ന് പോലും ആളുകൾ സംശയം പറഞ്ഞു. amritsar ഇലെ തിരക്കേറിയ തെരുവോരത്താണ് ഈ ചായക്കട പ്രവർത്തിക്കുന്നത്. ബദാമും പനിനീർ പൂവിന്റെ ഇതളുകളും അടക്കം ചേർന്നതാണ് ഈ ചായ. ഇത് ചായയാണോ അതോ അല്ലേ എന്ന സംശയത്തിലാണ് ഇപ്പോൾ നെറ്റ്സൺസ്. ഫുഡ് ബ്ലോഗറായ സുഹൃത് ജെയിനാണ് ഈ ചായയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പാൽ, പൊടിച്ച ബദാം, പനിനീർ പൂവിന്റെ ഇതളുകൾ, ഏലം, വെണ്ണ എന്നിവയുൾപ്പെടെയുള്ള ചേരുവകൾ ഉപയോഗിച്ചാണ് ചായക്കടക്കാരൻ ഈ സ്പെഷ്യൽ ചായ തയ്യാറാക്കിയത്. ഓരോ ഗ്ലാസിനും വില എത്രയാണെന്നതാണ് അടുത്തതായി ഞെട്ടിക്കുന്ന കാര്യം. 100 രൂപയാണ് ഇവിടെ ഒരു ഗ്ലാസ് ചായക്ക് വില. എന്തായാലും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി കേട്ടോ. വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയതും നിരവധി പേരാണ്. വളരെ രസകരമായ രീതിയിൽ കമന്റുകൾ ഇടുന്നവരാണ് കൂടുതലും. അതിന് കാരണവും ഈ കൗതുകകരമായ ചായ തന്നെയാണ്. എന്തായാലും ചായപ്രേമികൾക്ക് amritsar ഇലേക്ക് വിട്ടാൽ ഈ വൈറൽ ചായ കുടിക്കാം. Web desk Tatwamayi.